മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതിവിടെ കുറച്ച് പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാവയ്ക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. ഫൈബർ ജാസ്തി അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ദഹനത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ഈ കയ്പ്പ് രസമുള്ളത് കൊണ്ട് ഈ വിരശല്യമൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുണ്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വിരശല്യം മാറും. പിന്നെ ഡയബറ്റീസിന് നല്ലതാണ്. അപ്പോൾ ഈ പാവയ്ക്ക നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്യാം. ഇത് പാവയ്ക്ക ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ ഒരമണിക്കൂർ കുതിർത്തി വെച്ചതിന് ശേഷം നല്ലോണം കഴുകിയെടുത്തതാണ്. ഇതിൻ്റെ ഉള്ളിലെ ഈ മൂത്ത കുരുവെല്ലാം നമ്മളിങ്ങനെ ഒരു സ്കൂപ്പർ വെച്ച് ഇങ്ങനെ എടുത്ത് കളയാം. അപ്പം നമ്മൾക്കിങ്ങനെ നല്ല കഷ്ണങ്ങൾ കിട്ടും. എല്ലാം അതേപോലെ മുറിച്ചെടുക്കാം. ഇത് നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലെ മൂത്ത കുരുവൊക്കെ ഇങ്ങനെ ഒരു സ്കൂപ്പർ വെച്ച് എടുത്ത് കളയാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. എന്നിട്ട് നമ്മൾ പാവയ്ക്കെല്ലാം അതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇത് മല്ലിപ്പൊടിയാണിത്. അതേപോലെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ജീരകം പൊടി ചേർക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തു. പിന്നെ കുറച്ച് ഇഞ്ചിയും വെള്ളുള്ളിയും കൂടെ ചതച്ച് അതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുഴച്ചെടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കുക, നമുക്കൊരു കളറിന് വേണ്ടിയിട്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന പാവക്ക അതിലേക്ക് ചേർത്ത് കുഴച്ച് കൊടുക്കാം. ഇത് മസാലയും പാവയ്ക്കയെല്ലാം കൂടെ ഇവിടെ നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ 2 പാവയ്ക്ക എടുത്തിട്ടുള്ളൂ ഇത് ചെയ്യാൻ. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് പാവക്ക വറുത്തെടുക്കാൻ വേണ്ടി ദോശക്കല്ലിവിടെ ചൂടായിട്ടിട്ട് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
2-3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് മുറിച്ച് വെച്ച പാവയ്ക്ക ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ചിട്ടു. ഇതാ ഇതിവിടെ പാകമായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ദോശക്കല്ലിൽ നിന്ന് പുറത്തെടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും എല്ലാം വറുത്തെടുക്കാം. ഇതാ നമ്മളുടെ പാവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. അത്ര ക്രിസ്പി അല്ല, എന്നാലും നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പാവയ്ക്ക ഫ്രൈ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.